അങ്ങനെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. ഈ സുരേഷ് ഗോപി ഇലക്ഷനിൽ നിന്ന സമയത്ത് തൃശ്ശൂരിലെ കോൺഗ്രസ് പ്രവർത്തകനായ ബൈജുവും ബി ജെ പി പ്രവർത്തകനായ സുനി എന്ന് പറയുന്ന ആളുമായിട്ട് ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ബിജു പറഞ്ഞത് സുരേഷ് ഗോപി ജയിക്കുവാണെങ്കിൽ എൻ്റെ വാഗനർ കാറ് ഞാൻ സുനിക്ക് കൊടുക്കും. സുനി പറഞ്ഞത് തിരിച്ച് സുരേഷ് ഗോപി തോൽക്കുകയാണെങ്കിൽ സുനിയുടെ കാറ് ബിജുവിനും കൊടുക്കും എന്ന് പറഞ്ഞ് ഒരു ബെറ്റിലായിരുന്നു ഒരു ബെറ്റുണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയെ ചോദിച്ചൊരു ചോദ്യമാണ്, ആ കാറിൻ്റെ കാര്യം എന്തായി, കാറ് കൊടുക്കുമോ കാറ് കൊടുക്കുമോ, ആ ബെറ്റ് പാലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ബിജു ആണെങ്കിൽ ഇന്ന് ആ കാറ് സുനിക്ക് നൽകി. ഇതിനകത്തൊരു വലിയൊരു ട്വിസ്റ്റുണ്ട്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്.
അപ്പോൾ അങ്ങനെ ഒരു ബെറ്റ് വെച്ചിരുന്നു. അപ്പോൾ ആ കാറ് കൈമാറ്റമാണ് ഇന്ന് നടന്നത്. ഇതിൽ പറയാനുള്ളത്, ബെറ്റ് ബെറ്റുകളൊക്കെ ഒരുപാട് നമുക്ക് വെക്കാൻ പറ്റും. ബെറ്റുകൾ ചിലരൊക്കെ ബെറ്റ് വെക്കാറുണ്ട്, അവരൊന്നും ബെറ്റ് പാലിക്കാറൊന്നുമില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പോയി, പറഞ്ഞിട്ട് അങ്ങ് വിടും, ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇത് സോഷ്യൽ മീഡിയകളിലൊക്കെ ഭയങ്കരമായിട്ട് ചർച്ചയായ കാര്യമായിരുന്നു. ഇങ്ങനെ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇന്ന് കാറ് കൈമാറ്റത്തിലേക്ക് നടന്ന് കാറ് കൈമാറ്റത്തിലേക്ക് പോയതും. അവർ ബെറ്റ് വെച്ചപ്പോൾ ആരൊക്കെയാണോ അവർക്ക് ഇടനിലക്കാരായി നിന്നത് അവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ കാറിന്റെ കീ കൈമാറി.
സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്ത് ഞാൻ വാഗണർ എടുത്തു.
സുരേഷ് ഗോപി സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തപ്പോൾ ഞാൻ വാഹനം എടുത്തു എന്ന് സുനി പറയുന്നുണ്ട്. അപ്പോൾ ആ ബെറ്റ് പാലിക്കുകയും ചെയ്തു. ബിജു ആ കാർ കൊടുക്കുകയും ചെയ്തു. അതിന് ശേ ഇതിന് ശേഷമാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കണ്ടുപിടിക്കേണ്ടതാണ്. ബെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പക്ഷേ ബെറ്റ് വെക്കുന്നവരെല്ലാവരും ഇപ്പോൾ സുനി ചെയ്തതുപോലെ ചെയ്യണം എന്നില്ല. സുനി ആ കാർ ഇന്ന് തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് ആ പുള്ളിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. ബെറ്റ് വെച്ച പുള്ളിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. അതൊരു മനുഷ്യത്വമാണ്. എന്ന് വെച്ചാൽ നമുക്കിത് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്ന് വെച്ചാൽ മനുഷ്യനാണ് വലുത്. ഇപ്പോൾ ആ കാറ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ സുനിക്കൊന്നും നേടാനൊന്നുമില്ല. ഇപ്പോൾ സുനി അല്ലെങ്കിൽ അത് അവർക്ക് എപ്പോഴും ഒരു മാനസികമായിട്ടൊരു പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഞാൻ ബെറ്റ് വെച്ചിട്ട് എൻ്റെ കാറ് പോയി, ആ മറ്റേ പുള്ളിയുടെ കാറാണല്ലോ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പുള്ളിക്കും തോന്നും. അതുകൊണ്ടായിരിക്കാം, എന്തു ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും സുനി ആ കാറ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. അങ്ങനെ അതുകൊണ്ട് ബെറ്റ് വെക്കുന്നവർ എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ സുനി കൊടുത്തതുപോലെ മറ്റൊരാൾ കൊടുക്കണം എന്നൊന്നുമില്ല. ഇലക്ഷനാണ്, അല്ലെങ്കിൽ പല പല മത്സരങ്ങൾ, ക്രിക്കറ്റ് നടക്കുമ്പോഴാണെങ്കിലും എന്ത് നടന്നാലും ബെറ്റ് വെക്കുന്നവരുണ്ട്. അതുകൊണ്ട് കൂടുതൽ എടുത്തു ചാടി ആത്മവിശ്വാസം കൂടിയിട്ട് ബെറ്റ് വയ്ക്കാതെ ഇരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പോലല്ല ഒരു ബെറ്റിലേക്കൊക്കെ പോകുമ്പോൾ. അതുപോലെ ഇത് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്ത ഒരു ബെറ്റുമായിരുന്നു ഇവർ രണ്ടുപേരും വെച്ച ബെറ്റ് ഇലക്ഷന് മുന്നേ തന്നെ.
അതുകൊണ്ടാണ് എല്ലാവരും ചോദിച്ചു തുടങ്ങിയത്. ജ- ജയിക്കുന്ന പാർട്ടി ജയിക്കും, തോക്കുന്ന പാർട്ടി തോക്കും. ആര് ജയിക്കുന്നോ അവർ നമ്മുടെ നാടിന് വേണ്ടി നല്ലത് ചെയ്യട്ടെ എന്ന് നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. നമ്മൾ ഇത്രയും കാലമായിട്ട് കാണുന്നതാണ്, എല്ലാവരും ഇലക്ഷന് ജയിക്കുന്നുണ്ട്, വാഗ്ദാനങ്ങളൊക്കെ ഒരുപാട് നൽകാറുണ്ട്, പല വാഗ്ദാനങ്ങളും പാലിക്കാറില്ല, പലരും പലതും ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. പലരും ചിലർ ചെയ്യുന്നവരുമുണ്ട്, ചെയ്യുന്നവരില്ലെന്നല്ലേ പറയുന്നത്. കൂടുതലും വാഗ്ദാനങ്ങളാണ് തരുന്നത് ജനങ്ങൾക്ക്. അപ്പം ഒരു ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിലും ഏത് പാർട്ടിക്കാരാണെങ്കിലും ആവേശം ഒരുപാട് നമ്മൾ ആവേശം കൊള്ളാൻ പോകരുത് ഒരു കാര്യത്തിൽ. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾ, നമ്മൾ ഈ വട്ടത്തെ ഇലക്ഷൻ റിസൾട്ട് തന്നെ നോക്കിയാൽ അറിയാം, ജനങ്ങളാണ് ജനങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് ജയിക്കണം ആര് തോൽക്കണം. നിഷ്പക്ഷമായ കുറേ ജനങ്ങളുണ്ട്, അവരുടെ വോട്ടിലാണ് കൂടുതലും പലയിടങ്ങളിലും പലരും ജയിച്ചു പോകുന്നത്. അതുകൊണ്ട് ആത്മവിശ്വാസം കൂടി ഇതുപോലുള്ള വലിയ വലിയ ബെറ്റുകളൊന്നും ആരും വെക്കാതിരിക്കുക. എല്ലാവരും സുനിയെ പോലെ ആയിരിക്കണം എന്നില്ല. എന്നിട്ട് നമുക്ക് സുനി പറഞ്ഞു ഒന്ന് കേൾക്കാം.
ഈ സാധനം ഞാൻ തിരിച്ച് ഞാൻ ബൈജുവിനെ ഏൽപ്പിക്കുകയാണ് ഈ ചാവി.
മനുഷ്യർ തമ്മിലുള്ള സൗഹൃദമാണ് നിലനിൽക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു ഈ സംഭവം.
തീർച്ചയായിട്ടും മനുഷ്യർ തമ്മിലുള്ള ഒരു സൗഹൃദമാണ് നമുക്കാവശ്യം. അല്ലാതെ ഇലക്ഷൻ വരും പോകും, ആര് ഒരാൾ ജയിക്കും ഒരാൾ തോൽക്കും, അത് സാധാരണയാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ പിന്നെ ഇലക്ഷൻ വരും, പിന്നെ ഒരാൾ ജയിക്കും ഒരാൾ തോൽക്കും. ഇതൊന്നും നമ്മളുടെ ഈ പാർട്ടി എന്ന് പറയുന്ന സംഭവങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരും ഓരോരോ എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയങ്ങളുള്ളതാണ്. പക്ഷെ ആ രാഷ്ട്രീയം അമിതമാവരുത്, അതിര് കടക്കരുത്, ആവേശം കൊള്ളരുത് എന്ന് പറയും. അതിര് കടന്നുള്ള ആവേശം. അപ്പം അങ്ങനെയുള്ള ഒരു ആവേശത്തിൻ്റെ മേളിലെങ്ങാണ്ട് പറഞ്ഞതാണ് ഞാൻ ഈ കാറ് കൊടുക്കും എന്നുള്ളത്. എന്തായാലും ആ പുള്ളി ആ കാര്യം പാലിച്ചു, ആ കാറ് കൊടുത്തു. തിരിച്ച് സുനി അതുപോലെ തന്നെ ഒരു മനുഷ്യത്വം കാണിച്ചു, തിരിച്ച് ആ കാറിൻ്റെ കീ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഇപ്പം ആർക്കൊന്നും പറയാൻ പറ്റില്ല, ബെറ്റ് ബെറ്റാണ്, ഇപ്പം ആരും ഒന്നും കുറ്റപ്പെടുത്താനോ ഒന്നുമില്ല. പക്ഷേ അവിടെ സുനി കാണിച്ചത് ഒരു മനുഷ്യത്വരഹിതമായ ഒരു പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നി. അപ്പം എല്ലാവരും കരുതിയിരിക്കുക, ബെറ്റ് വെക്കുമ്പോൾ സൂക്ഷിക്കുക.